റെഡി ആയില്ല. ടൈം ഏറണം, ടൈം ഏറണം.
ഒരു ടച്ചിന് ഫുൾ ടൈം ആയി.
ആ ഇല്ല,
ആ ടച്ച് ചെയ്ത
10 മിനിറ്റ് എക്സ്ട്രാ കളി വെക്കണം, 10 മിനിറ്റ് എക്സ്ട്രാ കളി വെക്കണം.
ഇല്ല, അതിന് ഇനി ടർഫ് 5000-ന് വാങ്ങേണ്ടി വന്നാലും കുഴപ്പമില്ല. 10 മിനിറ്റ് അതിന് ഇനി 5000 ടർഫ് വാങ്ങേണ്ടി വന്നാലും കുഴപ്പമില്ല. 10 മിനിറ്റ് കളിച്ചിട്ട് പോയാൽ
ഇല്ല, നമുക്ക് കളിക്കാൻ തീരുമാനമില്ല.
അതെന്ത് ഇത്? 10 മിനിറ്റ് കൂടി എക്സ്ട്രാ വേണം.
കളി കഴിഞ്ഞു.
കളി കഴിഞ്ഞിട്ടില്ല, കളി കഴിഞ്ഞിട്ടില്ല, കളി കഴിഞ്ഞിട്ടില്ല. വാ,
മാഗ്നറ്റ് എവിടെയോ പോകുന്നു.
എക്സ്ട്രാ വേണം, കളി എക്സ്ട്രാ വേണം.
അടുത്ത
പിന്നല്ല, ആ ഇവർക്ക് കുറെ സമയം ഇത് റഫറി വായി കൂട്ടിയിട്ട് നിൽക്കും, റഫറി വായി കൂട്ടിയിരിക്കും.
ഏയ് റഫറിന്റെ മേത്ത് കയറാൻ പറ്റില്ല. അവര് തട്ടട്ടെ. കൊടു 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 കൊടു. എടാ പെട്ടെന്ന് ഇതടിക്കണേ, ഫുൾ ടൈം ആയട്ടോ.
നോക്ക് നോക്ക്,
ആ ത്രോ നമുക്കല്ലേ ത്രോ.
എടാ മമ്മൂനെ പിടിച്ച് മാറ്റടാ.
എടാ ഫുൾ ടൈം വിളിയടാ ആയി. യാസേ
എടാ
50,000 രൂപ എടാ ഗൂഗിൾ പേ എടാ, ഗൂഗിൾ പേ എടാ.
എന്താ എന്ത്
എന്ത് എന്ത് ചെയ്യാ
ചെയ്യാ
ബോളായിട്ടില്ല.
ഇപ്പൊ ചെയ്യണം അല്ലേ? കളി തോറ്റ് ഗൂഗിൾ പേ ചെയ്യാൻ പറ.
50,000 നമ്മൾ ജയിച്ച
10 മിനിറ്റ് എക്സ്ട്രാ നോക്കണം.
ഇത് ജെന്യൂൻ ആയിട്ട് കൊടുക്കേണ്ട പൈസ ആണോ എന്ന് പറ.
ആ ഒരു ലൊട്ടയല്ല, കളി കഴിഞ്ഞ ചാറ്റ് അത് പറഞ്ഞു ഇത് പറഞ്ഞു.
ജെന്യൂൻ ആയിട്ട് കൊടുക്കേണ്ട കൂടി തീരുമാനിച്ച റെഫറി ആക്കിയിരുന്നത്. രണ്ട് പെനാൾട്ടി വെറുതെ കൊടുത്താ, രണ്ട് പെനാൾട്ടി വെറുതെ കൊടുത്തതാ.
വെറുതെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞ ടീം തന്നെ നമുക്കും പറഞ്ഞത്.
ആ
ചീറ്റിങ്ങോ ഫേക്ക് പ്ലേ? എടാ നമ്മൾ 11:30 ബുക്ക് ചെയ്തേ, അങ്ങനെ 47 അല്ലേ?